ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചന ശിവപുര ക്ഷേത്രത്തില് വഴിപാടുകൾ നടത്തുന്നതിനിടയിൽ എത്രയും വേഗം അർച്ചനയെ വകവരുത്തണമെന്നുള്ള ദുരുദ്ദേശത്തോടെ അവിടേക്ക് എത്തിയ ധനുഷും മൂർത്തിയും അർച്ചനയുടെ പിന്നാലെ തന്നെ കൂടുന്നു. അർച്ചന വഴിപാടുകൾ പൂർത്തിയാക്കുന്നതിനിടയിൽ പെട്ടെന്ന് വീഴാനായി ഒരുങ്ങുന്ന അർച്ചനയുടെ അരികിലേക്ക് മൂർത്തി പറഞ്ഞയച്ച ഗുണ്ടകൾ ഓടിയെത്തി. വീഴാൻ തുടങ്ങുന്ന അർച്ചനയുടെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് അവർ ബലമായി അവിടെ നിന്ന് അർച്ചനയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോകുമ്പോൾ സച്ചി അനൂപേട്ടനെയും സന്ദീപിനെയും കൂട്ടി ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തി. അവിടെ കാറിൽ വന്നിറങ്ങുന്ന അവർ അവിടെ എവിടെയെങ്കിലും അർച്ചന ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ ഓടിയെത്തുമ്പോൾ ഇനി ഇവിടുത്തെ ദർശനം കഴിഞ്ഞ് അച്ചു തിരിച്ചു പോയിട്ടുണ്ടാകുമോ എന്ന ആശങ്കയായിരുന്നു അനൂപിന്റെ മനസ്സിൽ. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, നമുക്കെന്തായാലും ഇവിടെ CCTV ഒക്കെ ഉണ്ടല്ലോ, ചെക്ക് ചെയ്ത് നോക്കാമല്ലോ, അങ്ങനെ അറിയാം അർച്ചന മടങ്ങി പോയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ വേഗം അകത്തേക്ക് ഓടിക്കയറി. ഈ സമയത്ത് അർച്ചനയെ വഴിപാട് പൂർത്തിയാക്കാൻ അനുവദിക്കാതെ അവർ ബലമായി പിടിച്ചു വലിച്ച് കാറിനരികിലേക്ക് കൊണ്ടുപോകുന്നു. ക്ഷേത്രത്തിന് പുറത്തേക്ക് എത്തിച്ച് അവിടെ ആരും കാണാത്ത ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് അർച്ചനയെ അപായപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു അവരുടെ ഉദ്ദേശം. അപ്പോഴേക്കും സച്ചി അർച്ചനയെ അന്വേഷിച്ച് ക്ഷേത്രത്തിനകത്ത് എല്ലായിടത്തും പരതി. സന്ദീപും അനൂപേട്ടനും അവരും ഓരോ സ്ഥലത്തേക്കായി വഴിതിരിഞ്ഞ് അന്വേഷണം തുടർന്നു. അപ്പോഴാണ് അർച്ചനയെ കാറിനരികിലേക്ക് കൊണ്ടുവന്ന അവിടെയുള്ള ആ മണൽക്കൂനയിലേക്ക് അർച്ചന കൈ തട്ടി മാറ്റി നേരെ തെറിച്ചു വീഴുന്നു. ആ സമയം ഗുണ്ടകളിൽ പ്രധാനിയായിട്ടുള്ള ആള് തന്റെ അരയിൽ കരുതി വെച്ചിരുന്ന കത്തി ഊരിയെടുത്ത് അർച്ചനയെ കുത്താനായി പാഞ്ഞെടുത്തു. ഈ സമയത്തിനുള്ളിൽ സച്ചി അർച്ചനയെ കണ്ടെത്താനുള്ള ശ്രമവുമായി വേഗം ക്ഷേത്രത്തിന് പുറത്തേക്ക് എത്തിയപ്പോൾ കണ്ടത് അർച്ചനയെ കുത്താൻ ഗുണ്ട അർച്ചനയ്ക്കരികിലേക്ക് പാഞ്ഞു വരുന്നത്. ഉടൻ തന്നെ അർച്ചന ഭയന്ന് വിറച്ച് കണ്ണുകൾ ഇറുകി പിടിച്ചങ്ങനെ നിൽക്കുമ്പോഴേക്കും അർച്ചനയുടെ നേരെ പാഞ്ഞെത്തിയ ആ കത്തി ആ നിമിഷം തന്നെ മറ്റാരോ തടഞ്ഞതായി അർച്ചനയ്ക്ക് മനസ്സിലായി. കണ്ണുകൾ തുറന്നു നോക്കിയതും ഗുണ്ടയുടെ കയ്യിൽ കടന്നു പിടിച്ചുകൊണ്ട് സച്ചി അർച്ചനയെ രക്ഷിക്കാനായി അവിടേക്ക് എത്തിയ കാഴ്ച കണ്ടു. അപ്പോഴേക്കും അപ്പുറത്ത് മാറി നിന്ന മൂർത്തിയും ധനുഷും എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നറിയാനായി വേഗം അവിടെ നിന്ന് ഒളിഞ്ഞു നോക്കി. അപ്പോഴാണ് ഗുണ്ടകൾ ഓരോരുത്തരെയും സച്ചിയും അനൂപേട്ടനും സന്ദീപും ചേർന്ന് മാറി മാറി മർദ്ദിച്ച് അവശരാക്കുന്ന കാഴ്ച കണ്ടത്. അതോടെ മൂർത്തിയുടെയും ധനുഷിന്റെയും ആ ഒരു നീക്കം പാളിപ്പോയി എന്ന് അവർക്ക് മനസ്സിലായി. ഇത്തവണ അർച്ചനയെ അപായപ്പെടുത്താനുള്ള ശ്രമം പരാജയപ്പെട്ടതിന്റെ നിരാശയിൽ ധനുഷും മൂർത്തിയും വേഗം ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോഴേക്കും അർച്ചനയെ കൊല്ലാനായുള്ള കൊട്ടേഷൻ ഏറ്റെടുത്തു വന്ന ഗുണ്ടകളെല്ലാവരും അവരുടെ വണ്ടിയിൽ കയറി വേഗം രക്ഷപ്പെട്ടു പോന്നു. ഈ സമയത്ത് അർച്ചന വഴിപാട് പൂർത്തിയാക്കണമെന്നുള്ള ആഗ്രഹം അതേപോലെ തന്നെ നിലനിർത്തി അർച്ചനയ്ക്ക് ക്ഷേത്രത്തിൽ തന്നെ ഇരിക്കണമെന്ന് സച്ചിയോടും അനുപേട്ടനോടുമെല്ലാം അറിയിച്ചു. അപ്പോഴേക്കും എന്താണ് അർച്ചനയെ അപായപ്പെടുത്താനായി പോയിട്ട് അവിടെ എന്ത് സംഭവിച്ചു എന്നറിയാൻ അവന്തിക ധനുഷിന്റെ ഫോണിലേക്ക് വിളിച്ചു.
വിവരങ്ങളെല്ലാം അറിയുന്ന അവന്തിക ആകെ നിരാശയോടെ തന്റെ മൊബൈൽ ഫോൺ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. അപ്പോഴാണ് സച്ചിയുടെയും അനൂപേട്ടന്റെയും സന്ദീപിന്റെയും അരികിലെത്തിയ അർച്ചന പറഞ്ഞത് തനിക്ക് ക്ഷേത്രത്തിൽ നിന്ന് ഇന്ന് തിരികെ പോരാൻ കഴിയില്ല എന്നുള്ള കാര്യം. ഇന്ന് ഇവിടെ നിന്ന് ഈ വഴിപാട് തനിക്ക് പൂർത്തിയാക്കണമെന്ന് അർച്ചന അവർക്കായി മുന്നിലായി തന്റെ ആവശ്യം അറിയിച്ചു. അപ്പോഴേക്കും നെല്ലിശ്ശേരിയിൽ അർച്ചനയെക്കുറിച്ച് ഒരു വിവരവും അറിയാതിരുന്ന സേതുമാധവന്റെ അരികിലേക്ക് വിവരമറിഞ്ഞ കമലമ്മയും അനഘയും അവിടേക്ക് ഓടിയെത്തി. രണ്ടുപേരും മീരടുത്തിയും കൂടി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, അച്ചുമോളെ അവർ കണ്ടുപിടിച്ചു, അവൾ ശിവപുരം ക്ഷേത്രത്തിൽ തൊഴാൻ പോയിരിക്കുകയായിരുന്നു എന്ന്. ആ വാർത്ത അറിഞ്ഞതോടെ സേതുമാധവന് സന്തോഷമായി. ആ, എന്തായാലും ആശ്വാസമായി എന്ന് സേതുമാധവൻ പറഞ്ഞതും സേതുമാധവൻ അതോടൊപ്പം തന്നെ പറഞ്ഞു, എന്തായാലും അർച്ചന ഈശ്വര കടാക്ഷമുള്ള കുട്ടിയാണ്. ഈശ്വരന്റെ കരുണ അർച്ചനയ്ക്ക് ധാരാളമുണ്ട്. അതുകൊണ്ട് അർച്ചനയെ ആർക്കും ഒന്നും ചെയ്യാനാവില്ല, ആരും അർച്ചനയെ അപായപ്പെടുത്തുകയുമില്ല എന്ന് സേതുമാധവൻ അറിയിച്ചു. അപ്പോഴേക്കും സേതുമാധവൻ അങ്ങനെ പറഞ്ഞപ്പോ അനഘ പറഞ്ഞു, എന്തായാലും ഏട്ടത്തിയെ കണ്ടെത്തിയല്ലോ സച്ചിയേട്ടനും അനുപേട്ടനുമൊക്കെ, അതാണ് ആശ്വാസമായതെന്ന് എല്ലാവരും പറയുമ്പോൾ ആതിര അർച്ചനയെക്കുറിച്ചുള്ള വിവരം സ്റ്റെയറിന് മുകളിൽ നിന്ന് അവർ സംസാരിക്കുന്നത് കേൾക്കുന്നു. അതോടെ അർച്ചനയെ രക്ഷപ്പെട്ടു എന്നറിഞ്ഞതോടെ, അർച്ചനയെ കണ്ടെത്തിയെന്നറിഞ്ഞതോടെ ആതിരയുടെ മനസ്സിൽ തെല്ലൊരു ആശ്വാസമുണ്ടായി. പിന്നീട് അവന്തിക അതെല്ലാം കേട്ട് അങ്ങനെ നിൽക്കുമ്പോൾ അവന്തികയുടെ മുഖത്ത് മാത്രം പുഞ്ചിരി വരാത്തത് കണ്ട് അനഘയ്ക്ക് ഏകദേശം സംശയങ്ങൾ തോന്നുന്നു. അതിനുശേഷം സച്ചിയും അർച്ചനയും അവിടെ ശിവപുരം ക്ഷേത്രത്തിൽ തങ്ങാൻ തയ്യാറായി. അനൂപേട്ടനും സന്ദീപും മറ്റെല്ലാവരും നിർബന്ധപൂർവം തിരികെ നെല്ലിശ്ശേരിയിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ അർച്ചന പറയുന്നത്, എനിക്ക് ഇവിടുത്തെ വഴിപാട് പൂർത്തിയാക്കണം അനൂപേട്ട, ഇന്ന് ഇവിടെ വഴിപാട് പൂർത്തിയാക്കാനായിട്ടാണ് ഞാൻ വന്നത്. നിങ്ങളെല്ലാവരും കൂടി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സച്ചിയേട്ടനോട് ഇക്കാര്യം അറിയിച്ചിരുന്നെങ്കിൽ സച്ചിയേട്ടൻ എന്നെ വഴിപാട് നടത്താൻ സമ്മതിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ സച്ചിയേട്ടനോട് പോലും പറയാതെ ഇവിടേക്ക് വന്നത്. അതുകൊണ്ട് എൻ്റെ ഈ വഴിപാട് പൂർത്തിയാക്കാൻ അനുവദിക്കണം. ഞാൻ നാളെ രാവിലെ നെല്ലിശ്ശേരി വീട്ടിലുണ്ടാകും എന്ന് അർച്ചന എല്ലാവർക്കും വാക്കു നൽകുന്നു. അപ്പോഴേക്കും ഉടനെ സച്ചി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ്, സന്ദീപും അനുപേട്ടനും കൂടി ഇപ്പോ വീട്ടിലേക്ക് മടങ്ങിപ്പോയ്ക്കോ, ഞാനിവിടെ അർച്ചനയ്ക്ക് കൂട്ടായി നിന്നോളാം എന്ന് അർച്ചനയെ അനൂപിനോട് സച്ചി അറിയിച്ചു. അത് കേട്ടതും അനൂപ് പറഞ്ഞു, എന്നാ ശരി, ഇപ്പോ കണ്ടില്ലേ ഇവിടെ നമ്മളെ അപായപ്പെടുത്താനായി എത്തിയ ആളുകളെ കണ്ടതല്ലേ എന്ന് സന്ദീപ് ചോദിച്ചു. അതുകൊണ്ട് ഏട്ടത്തി, ഇനിയും ഏട്ടത്തി ഇവിടെ കഴിയുന്നത് സുരക്ഷിതമല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ പോകാമെന്ന് പറയുന്നതെന്ന് സന്ദീപ് നിർബന്ധപൂർവ്വം അറിയിക്കുമ്പോൾ അർച്ചന പറഞ്ഞു, ഇല്ല സന്ദീപേ, എനിക്കൊരാപത്തും വരില്ല, എനിക്ക് ഭഗവാൻ കാവലുണ്ടാവും, അതെനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നെ ഓർത്ത് ബുദ്ധിമുട്ടണ്ട, എന്നെ ഓർത്ത് സങ്കടപ്പെടുകയും വേണ്ട, അതുകൊണ്ടാ നിങ്ങളോട് പൊയ്ക്കോളാനായി ഞാൻ പറഞ്ഞതെന്ന് അർച്ചന എല്ലാവരോടുമായി അറിയിച്ചു. അത് കേട്ടതും സന്ദീപും അനൂപേട്ടനും കൂടി ആകെ വിഷമത്തോടെ അർച്ചനയോട് എന്നാ ശരി ഞങ്ങൾ പൊയ്ക്കോളാമെന്ന് പറഞ്ഞ് യാത്ര പറഞ്ഞ് അനൂപും സന്ദീപും അവിടുന്ന് മടങ്ങി. അർച്ചനയും സച്ചിയും ഭഗവാന്റെ അവിടുത്തെ ആറാട്ട് കാണാനായി ഭഗവാന്റെ മുന്നിൽ വഴിപാടുകൾ നടത്താനുമായി ക്ഷേത്രത്തിൽ തന്നെ നിൽക്കുന്നു. പിന്നീട് ധനുഷും മൂർത്തിയും കൂടി കടലോരത്ത് ആ ഗുണ്ടകളെ മീറ്റ് ചെയ്തു. അവിടെ വന്ന ധനുഷ് എല്ലാവരോടുമായി ദേഷ്യപ്പെട്ടു. ആദ്യം ആ ഗുണ്ടകളിൽ പ്രധാനിയായിട്ടുള്ളവന്റെ കർണം പുകച്ചുകൊണ്ട് ധനുഷ് പറഞ്ഞു, ഈ അടി ഞാൻ മൂർത്തിക്ക് തരേണ്ടതാണ്. എനിക്കറിയാം ഇവൻ ബ്ലാക്ക് ബെൽറ്റോ കരാട്ടയോ മറ്റോ ഒക്കെ ആണെന്നല്ലേ എന്നോട് പറഞ്ഞത്. എന്നിട്ട് എന്തായി? ആ അർച്ചനയെ ഒന്ന് അപായപ്പെടുത്താൻ പോലും കഴിഞ്ഞില്ലല്ലോ. തനിച്ചവളെ കിട്ടിയിട്ട് ആർക്കും ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോഴാണ് ഇനി മറ്റെല്ലാവരുടെയും കൂടെ അവൾ നിൽക്കുമ്പോ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് അവളുടെ ജീവൻ എടുക്കാൻ നേരിട്ട് ചെന്ന് എനിക്ക് സാധിക്കത്തില്ലാഞ്ഞിട്ടല്ല, മറിച്ച് നെല്ലിശ്ശേരിയിൽ സേതുമാധവന്റെയും നന്ദന്റെയും ഒക്കെ മുന്നിൽ നേർക്ക് നേർ നിന്നുകൊണ്ടുള്ള ഒരു യുദ്ധത്തിന് ഞാൻ തയ്യാറെടുത്താൽ ഞാൻ അവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു ക്ലീൻ ഇമേജ് അത് നഷ്ടമാവും. ഒരു പാവത്താൻ ഇമേജ് എനിക്ക് നഷ്ടമാകും. അതുകൊണ്ട് മാത്രമാണ് ആ ഒരു ഇമേജിന് കോട്ടം വരാതിരിക്കാനാണ് ഞാനിത് നിങ്ങളെ ഏൽപ്പിച്ചത്. എന്തായാലും അതിനിനി യാതൊരു പ്രസക്തിയുമില്ല. ഉടനെ തന്നെ ഞാൻ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തോളാം. ഇനി എന്താ വേണ്ടെന്ന് എനിക്കറിയാം. ഇനി ആരുടെയും സഹായം എനിക്ക് വേണ്ട. ഞാൻ ഇനി ആ ക്ലീൻ ഇമേജ് തന്നെ മുന്നിൽ വെച്ചുകൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെയുള്ള ഓരോന്നിനെയും ഞാൻ തന്നെ വകവരുത്തിക്കോളാം. എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ധനുഷ് എല്ലാവരോടും പൊയ്ക്കോളാനായി പറഞ്ഞു. മൂർത്തി, ഇനി ഒറ്റ ഒരെണ്ണത്തിനെ ഇവിടെ കണ്ടുപോകരുത്, എല്ലാത്തിനെയും പറഞ്ഞു വിട്ടേക്ക് എന്ന് ദേഷ്യത്തോടെ ധനുഷ് മൂർത്തിയോടും പറയുന്നു. അവസാനം വിഷമത്തോടെ ധനുഷ് പറഞ്ഞതെല്ലാം കേട്ട് മൂർത്തിയാകെ നിരാശയോടെ തന്റെ കൂടെ വന്ന എല്ലാവരെയും നോക്കി ആകെ വിഷമത്തോടെ നിന്നു. അതിനുശേഷം അർച്ചനയും ശശിയും ക്ഷേത്രത്തിൽ ഭഗവാന്റെ എഴുന്നള്ളിപ്പ് കാണാനായി അവിടെ പ്രാർത്ഥനയോടെ ഭഗവാൻ എഴുന്നള്ളി വരുന്ന ആ സമയത്ത് അവിടെ ഭഗവാന് മുന്നിൽ തൊഴുതു പ്രാർത്ഥിച്ചുകൊണ്ട് സച്ചിയും അർച്ചനയും നിന്നു. പിന്നീട് പ്രാർത്ഥനയും വഴിപാടുകളുമെല്ലാം ഭംഗിയായി പൂർത്തിയാക്കിയതിനു ശേഷം അർച്ചനയും ശശിയും തിരികെ നെല്ലിശ്ശേരി വീട്ടിലേക്ക് മടങ്ങുന്നു. ഇതിനിടയിൽ അർച്ചന ആ വഴിപാടുകൾ പൂർത്തിയാക്കി കഴിയുമ്പോൾ ഭഗവാൻ അവിടെ എഴുന്നള്ളി വന്നത് കണ്ട് ഭഗവാനോട് പ്രാർത്ഥനയോടെ അർച്ചന നിൽക്കുമ്പോൾ പെട്ടെന്ന് അർച്ചന ഒന്ന് മോഹാലസ്യപ്പെട്ട് വീണു. സച്ചി വേഗം അർച്ചനയെ താങ്ങി പിടിച്ച് വേഗം തന്നെ സച്ചി അവിടുന്ന് അർച്ചനയെയും കൂട്ടി നേരെ സന്ധ്യ ഡോക്ടറുടെ ഹോസ്പിറ്റലിലേക്ക് എത്തി. ഡോക്ടർ പ്രാർത്ഥിക്കുന്നതിനിടെ അവിടെ പരിശോധിക്കുന്നതിനിടയിൽ അർച്ചനയുടെ ബ്ലഡ് ടെസ്റ്റ് നടത്താൻ കൂടി സന്ധ്യ ഡോക്ടർ തീരുമാനിച്ചു. അങ്ങനെ ടെസ്റ്റുകൾ നടത്തി കഴിയുമ്പോൾ അർച്ചനയുടെ ടെസ്റ്റുകളിൽ നിന്ന് ഒരു കാര്യം സന്ധ്യ ഡോക്ടർക്ക് വ്യക്തമാകുന്നു. അർച്ചന ഗർഭിണിയായിട്ടുണ്ട് എന്നുള്ള സത്യാവസ്ഥ അതിനോടകം മനസ്സിലാക്കിയ സന്ധ്യ ഡോക്ടർ സച്ചിയോട് ആ സന്തോഷ വാർത്ത അറിയിച്ചു. അതോടൊപ്പം സച്ചിയോട് ഒരു കാര്യം കൂടി സന്ധ്യ ഡോക്ടർ ഓർമ്മപ്പെടുത്തി. സച്ചി, അർച്ചനയുടെ ടെസ്റ്റ് റിസൾട്ട് കിട്ടിയെന്നത് സത്യമാണ്. അതിൽ നമുക്ക് സന്തോഷിക്കാനുള്ള കാര്യമുണ്ടോ എന്നതും സത്യം തന്നെ. പക്ഷേ ഒരു കാര്യം നിങ്ങൾ സൂക്ഷിക്കണം. ഇപ്പോൾ ഈ സന്തോഷ വാർത്ത മറ്റാരുടെയും കാതുകളിൽ എത്തിക്കരുത്. അവരുടെ കാതുകളിൽ ഈ സന്തോഷ വാർത്ത എത്തിയാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് അത് വളരെ ഭയാനകമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ തന്നെയുള്ള ശത്രുവിനെ കുറിച്ച് നിങ്ങൾ മറന്നു പോകരുത്. അതുകൊണ്ട് അർച്ചനയ്ക്കും ശശിക്കും കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്നുള്ള ഈ സന്തോഷം തൽക്കാലം ഒരു 6 മാസത്തിനുള്ളിൽ എന്തായാലും അർച്ചനയ്ക്ക് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ ഈ സത്യം മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് മറച്ചു വെക്കുക. പ്രത്യേകിച്ച് അവന്തിക എന്ന നിങ്ങളുടെ പ്രത്യക്ഷത്തിലുള്ള ശത്രു, മറഞ്ഞിരിക്കുന്ന ശത്രുവുമായ അവന്തികയിൽ നിന്ന് ഇത് മറച്ചു വെക്കുക. അതാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ വളരെ സൂക്ഷിച്ചു വേണം നെല്ലിശ്ശേരിയിൽ ചെന്ന് മറ്റുള്ളവരുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാനെന്നും ഈ സന്തോഷ വാർത്ത തൽക്കാലം ആരുടെയും മുന്നിൽ വെളിപ്പെടുത്തുകയും വേണ്ട എന്ന് സച്ചിയോടും അർച്ചനയോടും സന്ധ്യ ഡോക്ടർ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ തന്നെ ചെയ്യാമെന്ന് സച്ചി വാക്ക് നൽകി അർച്ചനയും കൂട്ടി അവിടെ നിന്ന് സച്ചി പുറപ്പെട്ടു. അങ്ങനെ സച്ചിയും അർച്ചനയും അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് നേരെ നെല്ലിശ്ശേരിയിലേക്ക് എത്തുന്നു. അർച്ചനയുടെ വരവ് പ്രതീക്ഷിച്ച് കാത്തിരുന്ന സേതുമാധവൻ വളരെ സന്തോഷത്തോടെ അർച്ചനയുടെ അരികിലേക്ക് എത്തി. മോളെ, അച്ഛന് ഒത്തിരി സന്തോഷമായി. കുറെ എത്രയോ നേരം എത്രയോ മണിക്കൂർ മോളെ കാണാതായതിന്റെ ടെൻഷനിലായിരുന്നു ഇവിടെയുള്ളവരെല്ലാവരും. എന്തായാലും മോൾക്ക് ആപത്തൊന്നും സംഭവിച്ചില്ല എന്നറിഞ്ഞതോടെ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസം തോന്നി. മോളെ കണ്ടതോടെയാണ് അച്ഛൻ ഇപ്പോൾ സമാധാനമായത് എന്ന് സേതുമാധവൻ അറിയിച്ചു. അപ്പോഴേക്കും അർച്ചന എല്ലാവരോടുമായി പറഞ്ഞു, ആരും പേടിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഭഗവാന്റെ സന്നിധിയിൽ ഒന്ന് തൊഴാൻ പോയെന്നേ ഉള്ളൂ. ഇവിടെ എല്ലാവരോടും പറഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ അതിനെ അനുവദിക്കുമായിരുന്നില്ല. അതുകൊണ്ടാണ് സച്ചിയേട്ടനോട് പോലും ഞാൻ അക്കാര്യം മറച്ചു വെച്ച് ഇവിടുന്ന് പോയതെന്ന് അർച്ചന എല്ലാവരെയും അറിയിച്ചു. അതിനുശേഷം അർച്ചന നേരെ അകത്തേക്ക് പോകുമ്പോൾ അവന്തികയുടെ അർച്ചനയുടെ നേരെയുള്ള നോട്ടം അർച്ചനയ്ക്ക് മനസ്സിലായി. തന്നെ അപായപ്പെടുത്താൻ ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായത് അതിന് പിന്നിൽ അവന്തിക തന്നെയാണ് എന്ന് കൃത്യമായ ബോധ്യത്തോടെ അർച്ചന ദേഷ്യത്തോടെയും അവന്തികയെ ഒന്ന് നോക്കി മുകളിലേക്ക് കയറിപ്പോയി. അതിനുശേഷം അവന്തിക നേരെ അർച്ചനയെ കാണുവാനായി തക്കം പാർത്ത് റൂമിലേക്ക് എത്തുന്നു. അർച്ചന അവന്തിക അരികിലേക്ക് എത്തിയതും അർച്ചന ചോദിച്ചു, ഇനി എന്തിനാ എന്റെ പിന്നാലെ നിങ്ങൾ വന്നത്? എന്നെ അപായപ്പെടുത്താനും എന്റെ ജീവിതം ഇല്ലാതാക്കാനുമൊക്കെ നിങ്ങൾ ശ്രമിച്ചു. ഇതിനൊക്കെ മറുപടി എനിക്ക് തരാൻ അറിയാൻ പാടില്ലാഞ്ഞിട്ടോ ഇതിന്റെ സത്യാവസ്ഥ ഈ വീട്ടിലുള്ളവരോട് മുന്നിൽ വെളിപ്പെടുത്താൻ കഴിയാഞ്ഞിട്ടോ അല്ല, മറിച്ച് ഒരു 6 മാസം ഞാൻ നിങ്ങൾക്ക് തരികയാണ്. ഈ 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നന്നാവാനുള്ള ഒരവസരം. അതിനുള്ളിൽ നിങ്ങൾ നന്നാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് മുമ്പത്തെ പോലെ ഈ വീട്ടിൽ താമസിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം ഞാൻ ഒരുക്കില്ല. ഇനിയും എല്ലാ സത്യവും മറ്റുള്ളവരിൽ നിന്ന് ഞാൻ മറച്ചു വെക്കില്ല. ഇനി നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന വൃത്തികേടുകൾ എന്താണെങ്കിലും അത് ഞാൻ എല്ലാവർക്കും മുന്നിൽ വെളിപ്പെടുത്തിയിരിക്കും എന്ന് അർച്ചന അവന്തികയെ ഭീഷണിപ്പെടുത്തുന്നു. എല്ലാം കേട്ട അവന്തിക കലിയോടെ അർച്ചനയെ നോക്കി. നിന്റെ ഭീഷണി എന്റെ നേരെയാണോ? ഞാൻ നിന്റെ ഭീഷണിക്ക് മുന്നിൽ അങ്ങനെ ഭയന്ന് വിറച്ച് നിൽക്കുന്നവളൊന്നും അല്ല എന്ന അഹങ്കാരത്തോടെ അവന്തിക പറഞ്ഞു. ഈ ഒരു 6 മാസം തന്നെ എനിക്ക് ധാരാളമാണ്. നിന്നെ ഞാനിവിടുന്ന് പടിയിറക്കി വിടും. നീ നോക്കിക്കോ അർച്ചനെ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവന്തിക കലിയോടെ അർച്ചനയെ നോക്കുന്നു.